സംഗീതത്തെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഗായകൻ അവന്റെ പ്രിയതമയ്ക്ക് വേണ്ടി ഒരു ഗാനം ചിട്ടപ്പെടുത്തി. അന്ന് അത്ര ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ പാട്ട് ഹിറ്റാവുകയും ചെയ്തു. യൂട്യൂബിൽ വ്യൂസ് കിട്ടി. റീൽസിൽ കണ്ടറിഞ്ഞു വന്നവരൊക്കെ ഏത് പാട്ടാണിതെന്ന് തപ്പി.
Kannodu kannayidam.
കാതോരം പാടിയോ അനുരാഗം തേടിയോ മാനത്തെ പൂന്തോപ്പിൽ താരങ്ങൾ പാടുമ്പോൾ അന്നു നാം കണ്ടതല്ലേ എന്ന പാട്ട് അവർക്ക് കിട്ടി. പാട്ട് ശ്രദ്ധിക്കുന്ന എല്ലാവരും ആ വരികൾ മൂളിപ്പാടി. ഇടുന്ന ഫോട്ടോയ്ക്കൊപ്പം ആ പാട്ട് കൂട്ടിച്ചേർത്തു. വർഷങ്ങൾക്ക് മുമ്പുള്ള സംഗീത റിയാലിറ്റി ഷോയിലെ വേദിയിൽ തിളങ്ങിയ ഗായകനാണ് ജോബ് കുര്യൻ. പിന്നീട് സിനിമയിലേക്ക് എത്തിയ ജോബ് പല സിനിമകളിലും ആൽബങ്ങളിലും പാട്ടുപാടി. ആ പാട്ടുകളൊക്കെ പ്രേക്ഷകർ ഏറ്റെടുത്തു. ഉറുമി എന്ന ചിത്രത്തിലെ ആരാനേ ആരാനേ, ഹണിബിയിലെ ഇന്നലകളെ തിരികെ വരുമോ, ഇടുക്കി ഗോൾഡിലെ മാണിക്യ ചിറകുള്ള, എമ്പുരാനിലെ കാവലായി, പദയാത്ര ഇവയൊക്കെ പാട്ടുപ്രേക്ഷകർ ഏറ്റെടുത്തു. ജോബ് കുര്യൻ പങ്കെടുത്ത അതേ വേദിയിൽ തന്നെ സഹമത്സരാർത്ഥിയായിരുന്നു ആതിര. പിന്നീട് ജോബിന്റെ പ്രിയതമയുമായി ആതിര. ഒരു മ്യൂസിക് ചാനലിൽ പ്രക്ഷേപണം ചെയ്ത ആ ഗാനം സാധാരണ പോലെ എല്ലാവരും കേട്ടു. പിന്നീട് ആ പാട്ടിനെയും വരികളെയും എല്ലാവരും മറവിയുടെ ലോകത്തിലേക്ക് വിട്ടു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഒരു മൺസൂൺ കാലത്ത് ഏവരും ഏറ്റെടുത്തു. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരന്റെ വരികൾക്ക് ജോബ് കുര്യനും മൃദുല വാര്യരും ചേർന്നാണ് ശബ്ദം നൽകിയത്. ഗാനം പുറത്തിറങ്ങി 10 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഹിറ്റിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ് kannodu kannayidam എന്ന ഗാനം. പാട്ട് വീണ്ടും ട്രെൻഡായതിനെക്കുറിച്ച് ജോബ് കുര്യന് പറയാനുണ്ട്. അതൊക്കെ ഒരു നിയോഗമെന്നല്ലാതെ എന്തു പറയാൻ. സിനിമകൾ റീ റിലീസ് ചെയ്യാറുണ്ട്, പക്ഷേ പാട്ടുകളുടെ കാര്യത്തിൽ സംഭവിച്ചൊരു റീ റിലീസാണിതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പാട്ട് പലവട്ടം കേട്ട പലർക്കും ഇത് തന്റെ പാട്ടാണെന്ന് പോലും അറിയണമെന്നില്ലെന്നും ജോബ് കുര്യൻ കൂട്ടിച്ചേർത്തു. ഒരു നല്ല പാട്ടിന് സംഭവിക്കേണ്ടതും അതുതന്നെയാണ്. പാട്ടിന് അതിൻ്റെതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാവുമ്പോഴാണ് ഒരു മ്യൂസീഷ്യൻ എന്ന നിലയിൽ എനിക്കും സന്തോഷം തോന്നുന്നത്. എൻ്റെ താളം എന്ന ആൽബം പുറത്തിറങ്ങി 5-6 വർഷം കഴിഞ്ഞാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്, ജോബ് കുര്യൻ പറഞ്ഞു. സംഗീത ലോകത്തും ഇപ്പോൾ ഓരോ ട്രെൻഡുകളുടെ കാലമാണെന്നും ചില പാട്ടുകൾ പെട്ടെന്ന് വൈറലാകുമെന്നും ജോബ് കുര്യൻ പറയുന്നുണ്ട്. സിനിമകൾ മാത്രമല്ല, ചില പാട്ടുകളും ഇന്ന് വൈറലാകുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ പല പാട്ടുകളും ഇന്ന് വൈറലാകുന്നു, എല്ലാവരും കേൾക്കുന്നു. അതൊരു ട്രെൻഡ് സെറ്റർ പോലെ ആയിത്തീരുന്നു. അതിലും വേഗത്തിൽ അടുത്തൊരു ട്രെൻഡിങ് ഗാനം വരുമ്പോൾ ആദ്യത്തേത് ചിലപ്പോൾ മറക്കും. കാരണം പുതിയ ലോകം ഓർമ്മകളുടേതു മാത്രമല്ല, മറവികളുടേതു കൂടിയാണ്. നമ്മൾ മലയാളികൾ ആവർത്തിച്ച് കേൾക്കുന്നത് പഴയ ജോൺസൺ മാഷിനെ പോലുള്ളവരുടെ മെലഡി പാട്ടുകളാണെന്നും ജോബ് കുര്യൻ പറയുന്നുണ്ട്. സംഗീതത്തെക്കുറിച്ച് ജോബിന് പറയാനുള്ളത് ഒരു കാര്യമാണ്. സംഗീതം ചില നേരങ്ങളിൽ ആഘോഷമാണ്, മറ്റു ചില നേരങ്ങളിൽ അത് സ്വാന്തനമാണ്. രണ്ടുതരം പാട്ടുകൾക്കും ഇവിടെ ആരാധകരുണ്ട്. ചില പാട്ടുകൾ കാലത്തോടൊപ്പം കൂടുതൽ ദൂരം യാത്ര ചെയ്യുമെന്ന് മാത്രം.